Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 67-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അർജുൻ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഹൗസിൽ ഇൻവിസിബിളായി തുടരുക എന്നുള്ള സംഭവം. അർജുൻ ഹൗസിൽ ഇൻവിസിബിൾ തന്നെയാണല്ലോ. എന്താണ് ഈ ഹൗസിൽ ചെയ്യുന്നത് എന്ന് നമ്മൾ ആരും കണ്ടിട്ടില്ല. എന്തൊക്കെയൊക്കെയോ എവിടെയൊക്കെയോ ഇൻവിസിബിളായിട്ട് ചില സമയങ്ങളിൽ വന്നു പോകുന്നുണ്ട്. ആദ്യത്തെ ആഴ്ച ക്യാപ്റ്റൻ ആയതൊഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ച് ഈ ഹൗസിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ എങ്ങനെയാണ് ഇത്രയും ദിവസം ആ വീട്ടിൽ നിന്ന് ഇത്രയും ദിവസം എത്തിയതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ആരെയും വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറൊന്നുമല്ല അർജുൻ. എല്ലാവരുടെ അടുത്തും നല്ലോണം പ്ലീസിങ് ആയി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ രാവിലത്തെ ഇൻവിസിബിൾ ടാസ്ക് എന്തായാലും അർജുൻ കളറാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അർജുൻ ഇത്രത്തോളം സ്ക്രീൻ സ്പേസ് കൊടുത്ത സ്ഥിതിക്ക് ഇന്ന് അർജുൻ്റെ ഫാമിലി ആയിരിക്കുമല്ലോ വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അർജുൻ്റെ ഫാമിലിയാണ് വന്നത്, അർജുൻ്റെ മദറും സിസ്റ്ററുമാണ് വന്നത് തോന്നുന്നു. അപ്പോൾ അവർ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അർജുൻ്റെ അടുത്ത് പറയുണ്ടായി, നല്ലോണം കളിക്കുന്നുണ്ട്, ഇടയ്ക്ക് നീ ഡള്ളായിട്ടാണ് ഉള്ളത്, ചില സമയത്തൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ ഷെയർ ചെയ്തു. എന്തായാലും ഫാമിലിയൊക്കെ വന്ന് അവരെയൊക്കെ ഇത്രയും ദിവസത്തിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കണ്ടസ്റ്റൻസിനൊക്കെ ഒരു ഊർജ്ജം നൽകുന്ന ഒരു സംഭവം തന്നെയാണ് എന്ന് എന്തായാലും നമുക്ക് അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവർ കൂടുതലായിട്ട് സംസാരിച്ചത് ശ്രീതുയുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കുറേ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ശ്രീതു അർജുൻ കോംബോ ഒരു എക്സിസ്റ്റൻസിൽ ഇങ്ങനെ എവിടെയും തട്ടാതെയും മുട്ടാതെയും പോകുന്നത് കൊണ്ടാണോ അർജുനും ശ്രീതു ഇത്രയും ദിവസം ഹൗസിൽ നിന്നത് എന്നുള്ള കാര്യവും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാനും, അല്ലെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടാണോ നിന്നത് എന്ന് തോന്നുന്നത് അവർക്ക് തോന്നാം. അതിനിപ്പോൾ ഒരു തെറ്റും പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണോ വീട്ടുകാർ വന്നിട്ട് കുറേ കാര്യങ്ങൾ ശ്രീതുവിൻ്റെ കുറച്ച് കാര്യങ്ങൾ സ്ട്രെസ് ഔട്ട് ചെയ്ത് ശ്രീതുവിൻ്റെ മലയാളം അറിയോ, ശ്രീതു എവിടുന്നാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു സംഭവം കുറച്ചും കൂടി ഒന്ന് സോളിഡ് ആക്കാനുള്ളൊരു മാസ്റ്റർ പ്ലാൻ ആണോ അത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സംശയിക്കാം, തെറ്റൊന്നുമില്ല. അതിനുശേഷം ഇന്ന് വീട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ശ്രീതുവിന് കുറച്ച് ഡൗട്ട് അടിച്ച് തോന്നുന്നു. ഇനിയിപ്പോൾ ശ്രീതുവിൻ്റെ വീട്ടിൽ നിന്നായിരിക്കും, കാരണം ഇന്നലെ കോംബോ പാക്കേജ് ഋഷി അൻസുബയും ആണല്ലോ. അപ്പോൾ അവരുടെ രണ്ടാളുടെയും വീട്ടിൽ നിന്നായിരുന്നു ഇന്നലെ വന്നത്. അപ്പോൾ ഇവരൊരു കോംബോ ആണല്ലോ, അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്നായിരിക്കും ഇന്ന് വരിക എന്ന് ഏകദേശം ഊഹിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വേറൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ പറയുണ്ടായി, വീട്ടിൽ നിന്ന് വരുന്നവരെ കർശനമായിട്ട് നിയന്ത്രിച്ചിട്ടുണ്ട്, അവരാരും പുറത്തുള്ള കാര്യങ്ങളും വിവരങ്ങളൊന്നും ഷെയർ ചെയ്തിട്ടില്ല. ഇതാ പിടിച്ചിരിക്കുന്നത് ഇന്നത്തെ ദിവസം ശ്രീതുയുടെ അമ്മ വന്ന് ശ്രീതുവിനെ അപ്പം തന്നെ ഡെസ്പാക്കി എന്ന് പറയണം, നീ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവണം. പിന്നെ എന്തൊക്കെയോ വിവരങ്ങൾ എനിക്ക് തോന്നുന്നു ലൈവിലായിരിക്കും കൂടുതൽ കാണിച്ചിട്ടുള്ളത്. കാരണം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് ശ്രീതുയുടെ അമ്മേനെ വിളിച്ച് പ്രോമോവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയിടേ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണിത്, നിങ്ങൾ കണ്ടസ്റ്റൻസിന് കുറച്ചും കൂടി ഊർജ്ജമല്ലേ കൊടുക്കുന്നത്, നിങ്ങളെ ഫാമിലിയുടെ വരവോടുകൂടി അവർക്ക് കുറച്ചും കൂടി ഇത്രയും ഇനി ബാക്കിയുള്ള ദിവസം നല്ല പവർഫുള്ളായിട്ട് കളിക്കാനുള്ളൊരു പവറാണ് നിങ്ങൾ കൊടുക്കേണ്ടത്, അല്ലാതെ പുറത്തുള്ള വിവരങ്ങൾ വന്നിട്ട് പറഞ്ഞു കൊടുക്കാനല്ല, അവരത് എഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ വാണിയുന്നുണ്ട്. ഇതൊക്കെ കയറുന്നതിൻ്റെ മുമ്പേ തന്നെ അത്രയും ഒരു 10 പ്രാവശ്യം വാണിയുന്നത് നല്ലതായിരിക്കും. കാരണം ഫാമിലി ആയിട്ടുള്ള ആൾക്കാരല്ലേ, അവർക്ക് ഇങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം എന്നൊക്കെയുള്ള ചിലപ്പോൾ ഒരു സംഭവം ഒന്നും ചിലപ്പോൾ ഹൗസിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതൊന്നും ഓർത്തിരിക്കുക അല്ലെങ്കിൽ അതൊന്നും ഇരിക്കാൻ സാധ്യതയില്ല. അതോടെ ഒരു 10 പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തെറ്റൊന്നുമില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. സോപ്പ് വെച്ച് തേച്ച് കുളിയായിരുന്നു ഇന്നലത്തെ ടാസ്ക്. പക്ഷേ ഇന്ന് പാത്രം തേച്ച് മിനുക്കലായിരുന്നു ഇന്നത്തെ ടാസ്ക്. അപ്പോൾ ഇത് നല്ല നല്ല പണിയുണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് എല്ലാം കൂടി ഇരുന്ന് പാത്രങ്ങളൊക്കെ നിലത്തുനിന്ന് ചകരിയൊക്കെ കടിച്ച് പറിച്ചെടുത്ത് തേച്ചോണ്ടിരുന്നത് നല്ല പണിയുള്ള ടാസ്ക്കായിരുന്നു, നല്ല എഫേർട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും നല്ല രീതിയിൽ കളിച്ചു. പക്ഷേ ജയിച്ചത് ജിൻഡോൻ്റെ ടീമാണ്. ജിൻഡോൻ്റെ ഒരു ഫിസിക്കൽ പവർ ഇതുപോലെയുള്ള ഫിസിക്കലി എൻഗേജിങ് ആവേണ്ട ടാസ്കുകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എന്തൊക്കെ പറഞ്ഞാലും ജിൻഡോ ഉണ്ടെങ്കിൽ ആ ടീമിന് തന്നെയാണ് വെയിറ്റേജ് കൂടുതൽ. ഒരു 70 or 80% ആ ടീമിൻ്റെ വെയിറ്റേജ് ഡയറക്റ്റ്ലി കൂടുകയാണെന്നുള്ള സത്യം ആർക്കും തെറ്റിമറിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. അവിടെ ജിൻഡോ എന്ന് പറഞ്ഞൊരു പ്ലെയറിൻ്റെ സംഭവം എന്തായാലും അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സെക്കൻഡ് വന്നിരിക്കുന്ന ടീം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പ്ലേസ് 2 ടീം ഷെയർ ചെയ്യുക ചെയ്തത്. ഇവരും പിന്നെ ഈ ടീമും കൂടി അത് ഷെയർ ചെയ്യാണ് ഉണ്ടായത്. പിന്നെ ലാസ്റ്റിൽ വന്ന ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീതുവിൻ്റെ ടീമാണ് ലാസ്റ്റിൽ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവങ്ങൾ. ഇനിയിപ്പോൾ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും 2 എപ്പിസോഡുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു അതിൽ 4 ആൾക്കാരുടെ ഫാമിലി തന്നെ അങ്ങനെയാണെങ്കിൽ വരാനുള്ളൂ. നമുക്ക് നോക്കിയിരുന്ന് കാണാം ആരുടെയൊക്കെ വീട്ടിൽ നിന്നായിരിക്കും നാളെ ഈ സംഭവങ്ങളൊക്കെ വരുന്നതെന്ന്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എൻ്റെ സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പറ്റുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യൂ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ comment down below. So will come with another video tomorrow. Until next time, take care and good night.